പൂമാനമയെ കുറിച്ച് സംസാരിക്കാതെ ഓസ്ലറിലെ ഓസ്ലറിലെ എനിക്ക് തോന്നുന്നു ഏക ഗാനം അതാണ്.
അതെ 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 അത് മാത്രമേ ഉള്ളൂ.
ആ മമ്മൂക്കായുടെ കുട്ടിക്കാലം കാണിക്കുമ്പോഴുള്ള.
അതെ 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 ആ പാട്ട് മാത്രമേ ഉള്ളൂ.
അതെ, അപ്പൊ അത് കൃത്യമായിട്ട് എടുക്കുമ്പോൾ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ മലയാളികൾ ഊണിലും ഉറക്കത്തിലും കൊണ്ടു നടക്കുന്ന പാട്ടുകളിലൊന്നാണ്.
തീർച്ചയായിട്ടും.
സോ അതിനെ റീക്രിയേറ്റ് ചെയ്യുന്നു.
അതെ
അപ്പൊ ഭയ- തൊട്ടാ പൊള്ളുന്ന കേസാണ്, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മറ്റേ പപ്പു പറയുന്ന കണക്ക്.
അതെ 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 അതെ
അപ്പൊ അത് എങ്ങനെയാ വർക്കൗട്ട് ചെയ്തത്?
അതിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ആം, ഞാൻ
ലിറ്ററലി മലയാളികൾക്ക് അറിയില്ല ഇങ്ങനെ ഒരു പാട്ട് എടുക്കുമ്പോൾ എന്താണ് ഇതിന്റെ പ്രൊസീജിയർ, ഇതിന് കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
അപ്പൊ അത് അത് അതിന്റെ ഒരു പ്രൊസീജിയർ അടക്കം ആ പാട്ടിന്റെ ജന്മമൊക്കെ ഒന്ന് പറയാമോ?
ഇപ്പം പ്രൊസീജിയർ എന്ന് പറയുന്നത് എന്നെ എൻ്റെ അറിവ് പ്രകാരം മിഥുൻ എന്നോട് പറഞ്ഞു, മിഥുൻ മാനുവൽ തോമസ് എന്നോട് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഈ പാട്ടിന്റെ സിറ്റുവേഷനിൽ അവരൊരു അന്നത്തെ കാലത്തെ, അതും മമ്മൂക്കയുടെ സിനിമയിലുള്ളൊരു പാട്ടെടുക്കാം, അപ്പൊ ഒരു എക്സ്ട്രാ ഒരു മെറ്റാ കണക്ഷൻ അവിടെ കിട്ടുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഐഡിയ അവർക്കുണ്ടായിരുന്നു. പക്ഷെ അവർ ആദ്യം ഉദ്ദേശിച്ച പാട്ട് എനിക്കൊന്നും ഇതേമാതിരി കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം അവർക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെയാണ് അവർ പൂമാനമേ എന്ന് പറഞ്ഞ പാട്ട് ഡിസൈഡ് ചെയ്തത്. സെക്കൻഡ് ചോയ്സ് ആ പാട്ടായിരുന്നു. പക്ഷെ എല്ലാം കൊണ്ടും എനിക്കൊന്നു ഞാൻ പറയാം, ചിലതൊക്കെ ഓരോ നിമിത്തമാണ്. കറക്റ്റായിട്ട് ആ ആ പാട്ട് അതിന് പെർഫെക്റ്റ് ആയിരുന്നു ആ സിറ്റുവേഷൻ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ജനിച്ച വർഷമല്ല, അതിന് മുന്നത്തെ വർഷമായിട്ട് റിലീസ് ചെയ്ത പാട്ടാണ്. അപ്പം അതിൻ്റെ ആ ഒരു സീനിയോറിറ്റി, അത് ഇത്രയും വർഷം അതിൻ്റെ ആ എന്താ പറയുക, ഇപ്പോഴും അത് എവർഗ്രീൻ ആയിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നതിന് ആ പാട്ടിൻ്റെ ക്വാളിറ്റിയുടെ ഒരു ഒരു വലിയ ടെ- ഒരു ഒരു എന്താ പറയുക, അതിനെ കൂടുതൽ വലിയ തെളിവ് വേണ്ട നമുക്ക്. അപ്പം ഞാൻ ആക്ച്വലി ഫസ്റ്റ് മിഥുനോട് ഈ പാട്ടിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചതാണ്, ഇത് നിങ്ങൾ ഒരു റീമിക്സ് സിറ്റുവേഷനിലാണോ ഉദ്ദേശിക്കുന്നത്, അല്ല അതുപോലെ ആ പാട്ടിലുള്ളത് പോലെയുള്ള റെട്രോ ഫീലുള്ള അറേഞ്ച്മെന്റ് ആണോ വേണ്ടതെന്ന് ചോദിച്ചു. മിഥുൻ പറഞ്ഞു ഒരു വിധത്തിൽ നമുക്ക് റീമിക്സ് ചെയ്യുന്നില്ല, നമുക്ക് അന്നത്തെ പാട്ട്, because അന്നിപ്പോ ഒരു പാട്ട് ഹിറ്റായി, അന്നത്തെ ഒരു ഗാനമേളയിൽ എല്ലാവരും അതേപോലെ തന്നെയാണല്ലോ പെർഫോം ചെയ്യുക, അതാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എനിക്കും ഞ- എൻ- ഞാനും എൻ്റെ എഞ്ചിനീയർ ഹൃദയ ഗോസ്വാമിയും കൂടിയിട്ടാണ് ആ പാട്ട് റീക്രിയേറ്റ് ചെയ്തത്. അപ്പൊ ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ചാലഞ്ച് എന്ന് വെച്ചാൽ ഇന്നത്തെ സൗണ്ട് ക്വാളിറ്റി ആയിരിക്കും, അന്നത്തേക്കാളും സൗണ്ട് ക്വാളിറ്റി നമുക്കുണ്ടാവും, പക്ഷെ ഒരു ഇൻസ്ട്രുമെന്റ് പോലും നമ്മൾ മാറ്റാൻ പോകുന്നില്ല. എക്സാക്ട് റീക്രിയേഷൻ, ആ ശ്യാം സാർ ചെയ്തിരിക്കുന്ന ആ കോമ്പോസിഷനെ ഹൺഡ്രഡ് പെർസെന്റ് റെസ്പെക്റ്റോട് കൂടി റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ആ പാട്ടിന്റെ ബ്യൂട്ടിയാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇന്നത്തെ കുട്ടികൾ വരെ അത് കേട്ടിട്ട് ഇഷ്ടപ്പെടുന്നു, അത് പാടുന്നു, അതിന്റെ റീൽസ് ഒക്കെ ഉണ്ടാക്കുന്നു, ആ സിനിമയിലും അതിന് അത്രയും ഇമ്പാക്ട് കിട്ടിയെന്നുള്ളത് അത് ആ പാട്ടിന്റെ അദ്ദേഹത്തിന് കൊടുക്കേണ്ട ക്രെഡിറ്റ് ആണത്. ഞങ്ങളത് റീക്രിയേറ്റ് ചെയ്തപ്പം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ആ ഒറിജിനൽ കമ്പോസർ കേട്ടാൽ മോശം പറയാത്ത രീതിയിൽ ചെയ്യണമെന്നായിരുന്നു ഞങ്ങളുടെ ഒരു ഓ അദ്ദേഹം കേട്ടു എന്നാണ് എന്നോട് പറഞ്ഞത്.
അദ്ദേഹം കേട്ടോ? അദ്ദേഹം കേട്ടോ?
എനിക്ക് ഞ- ഞാൻ നേരിട്ട് എനിക്ക് അങ്ങനെ പരിചയമില്ല. പ്രൊഡക്ഷൻ ആക്ച്വലി എന്നെ, കാരണം ഇത് റെഡി ആയതിനു ശേഷം ആ സിനിമയായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഇത് പ്ലേ ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ ശ്യാം സാർ കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്.
അല്ല, മമ്മൂക്ക ഒറിജിനലായിട്ട് പാടി അഭിനയിച്ച ഗാനമാണത്.
അതെ അതെ അതെ
അപ്പം അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്തെങ്കിലും കിട്ടിയായിരുന്നോ?
അദ്ദേഹം പൂമാനമെ കുറിച്ച് എന്നോട് പ്രത്യേകിച്ച് അഭിപ്രായം പറഞ്ഞില്ല. പക്ഷെ ഓസ്ലറിന്റെ മ്യൂസിക്കിന് അദ്ദേഹം വന്നിട്ട് എനിക്കൊരു കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞിട്ട് ഗംഭീരമായിരുന്നു എന്ന് പറഞ്ഞിട്ടായിരുന്നു. അത് അത് ആ നേരിട്ട് പറഞ്ഞു.
നേരിട്ട് പറഞ്ഞു.
ഞങ്ങളെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നല്ലോ അന്ന്, അന്ന് കണ്ടപ്പോ പറഞ്ഞിരുന്നു.
ഈ റഷാക്കിന്റെ പ- പ- ഇതിന് മ്യൂസിക്കിന് വേറെ ആരോ വഴിയാണ് അഭിപ്രായം ഇത് ഡയറക്ടർ പറഞ്ഞത് ശരി.
പറഞ്ഞ നേരിട്ട് നേരിട്ട് അറിഞ്ഞില്ലായിരുന്നു.
ജയറാമിനെ പോലെ ഒരു നടന്റെ സിനിമയിൽ ഒരു ഓപ്പോസിറ്റ് വേഷം ചെയ്യുന്ന ആളായിട്ട് ഏറ്റവും ടോപ്പ് സ്റ്റാറുള്ള ഒരാൾ വരുന്നു.
അതെ അതെ വരും. അതെ അതെ
സോ അതുവരെ ഓസ്ലറിന് കൊടുത്തുകൊണ്ട് വരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറുണ്ട്. ഓസ്ലറിനെ മറക്കാനും പാടില്ല, ക്യാരക്ടർ മമ്മൂക്കയുടെ ക്യാരക്ടറോടെ പൊങ്ങുകയും വേണം.
അതെ അതെ.
സോ എക്സ്ട്രീംലി ഒരു ചലഞ്ചിങ് ആയ ഒരു സിറ്റുവേഷൻ അല്ലേ?
അയ്യോ, അത് അത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മമ്മൂക്ക ഈ റോള് ചെയ്യാൻ തീരുമാനിച്ച് സമ്മതിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം ആ, മിഥുൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മോനെ, ഒരു യമണ്ടൻ സംഭവം വരുന്നുണ്ട്, ഒരാള് വരുന്നുണ്ട്, അതാരാണെന്ന് ഞാൻ എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് കൺഫർമേഷൻ തന്നു, മമ്മൂക്കയാണ്. അന്ന് തൊട്ട് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ചാലഞ്ച്, കാരണം അപ്പോഴും ഞാൻ സിനിമ കണ്ടിട്ടില്ല, ഷൂട്ട് നടക്കുകയാണ്, എഡിറ്റ് വരുന്നതിന് മുമ്പേ ഒക്കെ എൻ്റെ മനസ്സിലുള്ള ഒരു മേജർ സീൻ എന്ന് പറയുന്നത് അതാണ്, അദ്ദേഹത്തിന്റെ ആ എൻട്രി. ആ സീൻ അവർ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടപ്പോഴും പിന്നെ അതിന്റെ ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു എനിക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ആ സീൻ കണ്ടപ്പോൾ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പക്ഷെ അതോടൊപ്പം തന്നെ അതിന്റെ പ്രഷറും കൂടി, കാരണം ഈ സീൻ ഫ്ലാറ്റ് ആയി പോയി കഴിഞ്ഞാൽ സിനിമയുടെ ഇമ്പാക്ട് പോയി. അതുവരെ നമ്മളിങ്ങനെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള ആ ഒരു സംഭവം അവിടെ അത് കയറണം. അവിടെ ഞങ്ങൾ കുറെ വർക്ക് ചെയ്തിരുന്നു. പക്ഷെ എനിക്ക് എനിക്ക് അതിൽ പ്രത്യേകിച്ച് ഒ- എടുത്തു പറയാനുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ, ആ പ- അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ചെയ്തൊരു track make way for the devil എന്ന് പറഞ്ഞൊരു ഒരു ട്രാക്കാണ് ഞാൻ ചെയ്തത്. ഇവിടെ കൊച്ചിയിൽ ഞാൻ ആ സിനിമയുടെ മിക്സിന് വേണ്ടി വരുമ്പോൾ പോലും make way for the devil എന്ന് പറയുന്ന സംഭവം അതിനകത്തില്ല. മ്യൂസിക്കാണ് ആ ബാക്കിൽ കേൾക്കുന്ന എല്ലാ മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു, വലിയ ഷൗട്ടും പരിപാടിയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് മിക്സ് ചെയ്യാൻ ഞങ്ങൾ ഇരുന്ന് കഴിഞ്ഞിട്ട് മിഥുൻ എന്നോട് പറഞ്ഞു, എടാ ഒരു ഒരു സാധനം മിസ്സിംഗ് ആണ്, ഒരു സാധനം നീ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം പെർഫെക്റ്റ് ആയെന്ന് പറഞ്ഞു. ഞാനത് ഇതിൽ ഇത്രയും ബഹളമൊക്കെ ഉണ്ട്, ഇതിനകത്ത് ഇനി എന്താ ആഡ് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ശരി നമുക്കൊന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. അതേ സ്റ്റുഡിയോയിൽ, സപ്ത റെക്കോർഡ് സ്റ്റുഡിയോയിൽ വേറൊരു മുറിയിൽ ഒരു മൈക്കും സെറ്റപ്പ് ചെയ്തിട്ട് ഞാനിങ്ങനെ മൈക്കിലൂടെ എന്തൊക്കെയോ ഊ ഹാ ഹീ എന്നൊക്കെയുള്ള സൗണ്ടൊക്കെ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോൾ എന്ന് പറഞ്ഞൊരു മെലഡി എനിക്ക് കിട്ടി. പിന്നെ എൻ്റെ മനസ്സിൽ വന്നൊരു സംഭവമാണ് മേക്ക് വേ ഫോർ the, കാരണം അദ്ദേഹം ഡെവിൾ എന്ന് പറയുന്ന കുറച്ച് റെഫറൻസസ് ആ സിനിമയിൽ ഉള്ളതുകൊണ്ട്, ഡെവിൾസ് ഓൾട്ടർനേറ്റീവ് ഒക്കെ വരുന്നതുകൊണ്ട്, അങ്ങനെ make way for the devil ഒരു ലിറ്ററലി ഒരു ഒരു മൊമെന്റിൽ ഇൻസ്പിറേഷൻ വന്നതാണ്. എഗൈൻ അതുകൊണ്ട് പക്ഷേ അതിന് ഞാൻ മിഥുൻ മാനുവൽ തോമസിനോട് thanks പറയണം. കാരണം അദ്ദേഹം അത് അത്രയും നിർബന്ധിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ആ ഒരു സാധനം ചെയ്തിട്ടുണ്ടാവില്ലായിരുന്നു. അദ്ദേഹം അത് ചെയ്തു. പക്ഷെ അതുകൊണ്ട് തന്നെ ആ പീസ് അത് ഇട്ടപ്പോഴേക്കും ഇത്രയും നേരം ഇത് കുഴപ്പമില്ല, ഇത് ഓക്കെ ആണെന്ന് പറഞ്ഞിരുന്ന കുറേ പേര് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ആക്ടേഴ്സും മറ്റേ മിക്സിങ്. പക്ഷെ അത് ഇട്ടപ്പോഴേക്കും ഇവരെല്ലാവരും ഹാപ്പിയായി. അത് അത് ഞാൻ പറഞ്ഞു, എനിക്ക് പേഴ്സണലി മിഥുനോട് പ്രത്യേകിച്ച് ഒരു thanks പറയേണ്ട ഒരു കാര്യമാണ് അത്.
ഇതൊക്കെ കൃത്യമായിട്ട് ഒരു മ്യൂസിക് ഡയറക്ടറിൽ നിന്ന് ഡയറക്ടർ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
Thank you.
പ്രത്യേകിച്ച് സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക്.
ആ
താങ്കൾ മലയാള സിനിമയിലെ ലെജൻഡായിട്ടുള്ള മ്യൂസിക് ഡയറക്ടേഴ്സിനെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം കെ ജെ ജോയി എന്ന് പറയുന്ന വിഖ്യാത മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹത്തെ പോലുള്ള എനിക്ക് തോന്നുന്നു മലയാള സിനിമയ്ക്ക് ഇത്രയും അധികം ആധുനികത സമ്മാനിച്ചത് ഇപ്പൊ പാട്ടുകളുടെ കാര്യത്തിൽ ഇപ്പൊ അക്കോർഡിയൻ പോലുള്ള ഉപകരണമൊക്കെ കൊണ്ടുവന്ന് മലയാളത്തിലെ ആദ്യത്തെ കോണ്ടസ് വാങ്ങിയ മ്യൂസിക് ഡയറക്ടർ അദ്ദേഹമാണ്.
അതെ അതെ ആ ആ അദ്ദേഹമാണ്. അതെ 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 അതെ. ഓ അതെയോ, ശരി.
അപ്പൊ ഇത്തരത്തിൽ പരീക്ഷണങ്ങൾ നടത്താൻ മുതിരാറുണ്ടോ? താങ്കൾ നടത്തി വിജയിച്ചിട്ടുള്ള മീൻസ് സംഗീതത്തിൽ നടത്തി പരീ ഇപ്പൊ എക്യുപ്മെന്റ്സിന്റെ കാര്യത്തിലാണെങ്കിലും രാഗാസ് മിക്സ് ചെയ്യുന്ന കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും താങ്കൾ നടത്തി വിജയിച്ചിട്ടുള്ള ഒരു പരീക്ഷണം, അതിപ്പോ മലയാളത്തിലായിക്കോട്ടെ കന്നഡയിലായിക്കോട്ടെ എന്താണെങ്കിലും.
ഞാനിപ്പോ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, പരീക്ഷണങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറില്ല. എപ്പോഴും കഥയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ട്രൈ ചെയ്യുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഗരുഡ ഗമന എന്ന് പറഞ്ഞ സിനിമയിൽ സ്കോറൊക്കെ ഏകദേശം ആയിക്കഴിഞ്ഞു. ആ സമയത്ത് ആ സിനിമ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. അത് അതിനകത്ത് നമ്മുടെ ശിവ എന്ന് പറയുന്ന കഥാപാത്രത്തിന് അവന്റെ കുട്ടിക്കാലത്ത് അവനെ കിട്ടുന്നത് ഒരു കിണറ്റിനകത്തു നിന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അവനെ കിണറ്റിൽ നിന്ന് വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ഒരു ഷോട്ട് ഉണ്ട്. അതിനിങ്ങനെ ഓൾറെഡി നമ്മൾ മ്യൂസിക് ഒക്കെ ഇട്ടെല്ലാം ഫുള്ള് റെഡിയായിരുന്നു. ആ സമയത്താണ് രാജ് ബി ഷെട്ടി പറയുന്നത്, ഒരു സാധനം നമുക്കൊരു, അതായത് ഇയാൾ നരകത്തിൽ നിന്ന് പൊങ്ങി വരികയാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സാധനം നിനക്ക് എന്തെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഫോൺ വെച്ചിട്ട് ഞാനിങ്ങനെ ആലോചിച്ച് അവസാനം ഞാനെന്താ വെച്ചാൽ മൈക്കും വെച്ചിട്ട് ഞാൻ ചന്ദ്രചൂഡ ശിവശങ്കര എന്ന് പറയുന്ന ആ ലൈൻ മാത്രം അതെടുത്ത് ഞാനിങ്ങനെ ഒരു ഒരു എൻ്റെ വോയിസ് തന്നെ ചന്ദ്രചൂഡ എന്ന് പറഞ്ഞൊരു സാധനം ഞാൻ അങ്ങനെ ഒരു ഇതിൽ റെക്കോർഡ് ചെയ്തു. എന്നിട്ട് കുറച്ച് എഫക്ട്സ് ഉണ്ട്. അപ്പൊ ബേസിക്കലി എന്താ വെച്ചാൽ ആ നരകത്തിൽ നിന്ന് വരുമ്പോൾ അവിടുന്ന് ശിവൻ ഇങ്ങനെ പൊങ്ങി വരികയാണ്. അപ്പൊ ഒരു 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 ഓൾമോസ്റ്റ് ഒരു ഗോസ്റ്റ്ലി ഡിമോണിക് കൈൻഡ് ഒരു സൗണ്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തൊരു സാധനം. പക്ഷെ അതും എത്ര പേരത് നോട്ടീസ് ചെയ്യുന്നത് എനിക്കറിയില്ല. അതൊക്കെ നമ്മൾ സറൗണ്ടിലിട്ടിങ്ങനെ തിരിപ്പിച്ച കുറച്ച് സംഭവങ്ങളാണ്. പക്ഷെ അത് സിനിമ റിലീസായി അതുപോലെ ഒ ടി ടിയിൽ വന്നപ്പോൾ ഈ ഹെഡ്ഫോൺസ് കേട്ട പലരും എനിക്ക് ആ ഒരു പെർട്ടിക്കുലർ സാധനം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് പറഞ്ഞത് എക്സ്പെരിമെന്റിന് വേണ്ടി എക്സ്പെരിമെന്റ് ചെയ്യുന്നതല്ല, പക്ഷെ ഒരു ഐഡിയ ചിലപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ നോർമൽ ടെക്നിക്ക്, ഇപ്പോൾ ഒരു പിയാനോ അവിടെ വർക്കാവില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഔട്ട് ഓഫ് the box ചിന്തിക്കുന്ന സമയത്താണ് അതുപോലെയുള്ള ചില എക്സ്പെരിമെന്റ്സ് വരുന്നത്. പിന്നെ ഇപ്പം പിന്നെ ഞാൻ ഒരു ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കും, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അപ്രോച്ച് എങ്ങനെയാ വെച്ചാൽ ഓരോ സിനിമയ്ക്കും ചെയ്തു വരുമ്പോൾ ഒരു പെർട്ടിക്കുലർ ഇൻസ്ട്രുമെന്റ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഇൻസ്ട്രുമെന്റ്സ് ആയിരിക്കും എനിക്ക് ആ സിനിമയുടെ ഒരു സോൾ എന്ന് തോന്നുന്നത് ആയിരിക്കാം. സിമ്പിൾ ആയിരിക്കും. വെച്ചാൽ നാളെ ഞാനിപ്പം ലെറ്റ്സ് നാളെ ഒരു ഒരു പീരിയോഡ് പീരിയഡ് സിനിമ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ലെറ്റ്സ് ആഫ്രിക്കയിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ <clears throat> തിരിച്ച് തീർച്ചയായിട്ടും അതുപോലെ ഞാൻ ഇതുവരെ വർക്ക് ചെയ്യാത്ത ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഞാൻ യൂസ് ചെയ്തെന്ന് വരാം. പക്ഷെ അങ്ങനെ എക്സ്പെരിമെന്റിന് വേണ്ടി എക്സ്പെരിമെന്റ് ചെയ്യാറില്ല.